മിശിഹായെ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവർഗീസ് സഹദാ തൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ തീർത്തൊരു.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിന് അസ്വസ്ഥ ചിത്തരാകണം? എന്തിന് ആകുലപ്പെടണം? സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്നുവെങ്കിൽ നിങ്ങളിൽ ചില മാറ്റങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പറയുന്നുണ്ട്. എന്തെല്ലാമാണ് ആ മാറ്റങ്ങൾ? ഒന്നാമതായി മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് വാക്യങ്ങളിലായി നാം വായിക്കുന്നു. ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ഒരു സ്വഭാവമാണത്. ദൈവത്തിന്റെ മുമ്പിൽ ശത്രുക്കളെന്ന് വേർതിരിക്കാൻ ആരുമില്ല. എന്നാൽ നിങ്ങളോട് ശത്രുത്വം പുലർത്തുന്നവരെ നിങ്ങൾ സ്നേഹിക്കുക എന്നാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നാണ് സ്വർഗം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ശത്രുക്കളെ സ്നേഹിക്കാനും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കണമെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയിൽ ചില മാറ്റങ്ങൾ അത്യന്താപേക്ഷിതമാണ്. എന്താണ് നിങ്ങളുടെ ചിന്താഗതി? എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ വിചാരപ്പെടാതിരിക്കുവിൻ. കാരണം സ്വർഗത്തിലെ പിതാവായ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാണ്. യഥാസമയം അവ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും നിങ്ങൾ ആകുല ചിത്തരാകണ്ട എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങളിലുണ്ടാകേണ്ട അടുത്ത കാര്യം നിങ്ങളുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കണമെന്നാണ്. എത്ര മനോഹരമായ വാക്യമാണ്. നിങ്ങളുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ പിതാവാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കും. എന്താണ് ആ വെളിച്ചത്തിന്റെ പ്രത്യേകത എന്നറിയാമോ? നിന്നിൽ ദൈവത്തിന്റെ വെളിച്ചം ആദ്യം പ്രത്യക്ഷപ്പെടണം. നന്മയുടെ സുഗന്ധമുള്ള പ്രാർത്ഥനയിലൂടെ, ഭക്ത്യഭ്യാസങ്ങളിലൂടെ, ആത്മീയ സംസർഗത്തിലൂടെ ദൈവത്തിന്റെ വെളിച്ചം നിന്നിൽ പ്രകാശിക്കണം. നിന്നിൽ പ്രകാശിക്കുന്ന വെളിച്ചം നീ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിപ്പിക്കണം. മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുക എന്നുള്ളതാണ് ദൈവം നിന്നിലൂടെ നിറവേറ്റുന്ന വലിയ നിയോഗമെന്ന് ഇന്ന് തിരിച്ചറിയണം. മറ്റുള്ളവരുടെ മുമ്പിൽ മാർഗദീപമായിരിക്കുക, മറ്റുള്ളവർക്ക് വഴികാട്ടുന്നവരാവുക. അതിന് ദൈവത്തിന്റെ വെളിച്ചം സ്വീകരിച്ചവരായി നമ്മെ രൂപാന്തരപ്പെടുത്തുക എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ മറ്റൊരു നിയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങൾ സമാധാനം ഉണ്ടാക്കുന്നവരാവുക. അസമാധാനവും അസംതൃപ്തിയും ആസക്തികളും നിറഞ്ഞു നിൽക്കുന്ന ആധുനിക ലോകത്ത് സമാധാനം ഉണ്ടാക്കുന്ന ദൈവത്തിന്റെ മക്കളായി നിങ്ങൾ മാറ്റപ്പെടുക എന്നാണ് വചനം അനുശാസിക്കുന്നത്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ മക്കളെന്ന് വിളിക്കപ്പെടും. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ മറ്റൊരു സുപ്രധാനമായ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളുടെ ദൈവം പിതാവായി നിൽക്കുമ്പോൾ മനുഷ്യരോട് അവരുടെ പിഴകളെ നിങ്ങൾ ക്ഷമിക്കണമെന്ന. മറ്റുള്ളവരുടെ പിഴകളെ ക്ഷമിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. കാരണം സ്വർഗത്തിലെ നിങ്ങളുടെ ദൈവം നിങ്ങളോട് ക്ഷമിക്കുന്ന ദൈവമാണ്. ദൈവത്തിന്റെ ക്ഷമ നിങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കണമെന്നാണ് വചനം നമ്മളോട് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യം പറയുന്നത്, നിങ്ങൾ മനുഷ്യർ കാണേണ്ടതിനായി മാത്രം ഒന്നും ചെയ്യരുതെന്നാണ്. ആധുനിക ലോകത്ത് അധികം കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കാനായി നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക.
കാരണം ബോധ്യപ്പെടുത്തേണ്ടത് മറ്റുള്ളവരെയല്ല, നിങ്ങളുടെ സ്വർഗത്തിലെ പിതാവാം ദൈവത്തെയാണ് നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത്. പിതാവിന്റെ വെളിച്ചമാണ് നിങ്ങളിലൂടെ പ്രസരിക്കുന്നതെന്ന് തിരിച്ചറിയുക. ദൈവിക അനുഗ്രഹങ്ങളുടെ വാഹകരായി നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ പിതാവാണെങ്കിൽ നിങ്ങൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന പിതാവിനോട് പ്രാർത്ഥിക്കണമെന്നാണ്. നിന്റെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് നിന്റെ മനസ്സിനെ ഏകാഗ്രമാക്കി ചിന്തകളെ കേന്ദ്രീകരിച്ച് ദൈവത്തിങ്കലേക്ക് നോക്കി നിനക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. വാതിലുകൾ അടയ്ക്കുക എന്ന് പറയുന്നത് കേവലം മുറിയുടെ ജനാലകളും വാതിലുകളും അടയ്ക്കുക എന്നല്ല വചനം ഇവിടെ അർത്ഥമാക്കുന്നത്. നിന്റെ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന വാതിലുകളെ അടയ്ക്കുക, ഏകാഗ്രമാക്കുക, നിന്റെ ഹൃദയത്തിൽ ദൈവത്തെ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നിന്റെ പിതാവാകയാൽ ആ പിതാവിനോട് ചേർന്ന് പുത്രത്വത്തിന്റെ അവകാശത്തിലും ആത്മാവിലും ദൈവത്തോട് സംസർഗം ചെയ്യുക. ദൈവത്തിന്റെ അനുഗ്രഹീത സന്താനങ്ങളായി ഈ ഭൂമിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന്റെ സന്നിധിയിൽ ശ്രേഷ്ഠതരമാക്കി പരിവർത്തനപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മിശിഹായേ പ്രതി തൻ ജീവൻ ബലിയർപ്പിച്ച പരിശുദ്ധൻ മോർ ഗീവർഗീസ് സഹദാതൻ നാമം ഭൂസ്വർഗങ്ങളിൽ ശ്രേഷ്ഠമതാ തീർത്തൊരു മാശിഹ കർത്താവേ നിൻ തിരുനാമം വാഴ്ത്തിയിടും നിങ്ങൾ.